ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കിന്റെ ട്രയലാണ് കേട്ടോ. അപ്പോൾ ആ പാക്ക് എത്രത്തോളം വർക്കിംഗ് ആണ്, അത് എത്രത്തോളം ഇഫക്റ്റീവ് ആണ് എന്നൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും, because അത്രയും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കാണത്. നമ്മുടെ ഒരുപാട് ചാനലുകാരത് ചെയ്തിട്ട് അവർക്ക് ഭയങ്കര റിസൾട്ട് കിട്ടി എന്ന് അവർ പറയുന്നൊരു പാക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് നമുക്ക് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ പാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് നമ്മൾക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചോറ് മുങ്ങുന്നത്ര പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചോറ് മുങ്ങാൻ പാകത്തിന് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു പീസ് ഉരുളക്കിഴങ്ങ്, ഇങ്ങനെ ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ്, പിന്നെ ഇതാ ഒരു ഒരു അരമുറി നാരങ്ങ, ഇതിൻ്റെ ജ്യൂസ് ഞാൻ ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് പീസും കൂടി കട്ട് ചെയ്തിട്ടിട്ട് നമുക്കിത് മുഴുവൻ കൂടി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ നമ്മളുടെ മിക്സ് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതപ്പോൾ സിമ്മിലിട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഞാൻ ഈ പാക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഏറ്റവും കുറവ് തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് നേരമൊന്നും വെക്കണ്ട, അതിന് മുന്നേ തന്നെ സാധനം നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു സ്റ്റിക്കി ടെക്സ്ചർ വരുമ്പോഴേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ കൊണ്ട് ആറാൻ വെക്കാം.
അങ്ങനെ ഞാൻ പാക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കമത്തിട്ടാൽ പോലും പോയില്ല കേട്ടോ, നല്ല സ്റ്റിക്കി കൺസിസ്റ്റൻസിയാണ്. ദാ ഹായ്. ആ അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഭയങ്കര സ്റ്റിക്കിയാണ് കേട്ടോ. അതോ ഹായ്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം ഗൈസ്. നല്ല സ്റ്റിക്കി ടെക്സ്ചറാണ്. അപ്പം അത് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഫേസിലേക്ക് അങ്ങ് അപ്ലൈ ആവാൻ കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഇതിൽ നാരങ്ങാനീര് അലർജി ആയിട്ടുള്ളവർക്ക് ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പം ഞാൻ ഈ പാക്ക് എൻ്റെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഇത് ഉണങ്ങത്തൊന്നുമില്ല, നല്ല സ്റ്റിക്കി ആയിട്ട് തന്നെ ഇരിക്കുള്ളൂ. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇത് മുഖത്ത് തന്നെ വച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം.
അങ്ങനെ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ചില പോർഷൻസിലൊക്കെ ഉണങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. പക്ഷെ കംപ്ലീറ്റ്ലി അങ്ങനെ ഉണങ്ങിയിട്ടൊന്നുമില്ല. ആ ഉണങ്ങിയ പോർഷനിൽ നമുക്കൊരു വലിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ ഈ പോർഷനൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കഴുകാം. ഞാൻ ജസ്റ്റ് ഒരു നനഞ്ഞ തുണി വെച്ചൊന്ന് തുടച്ചെടുക്കുകയാണേ.
ഈ പാക്ക് നമ്മൾ തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു ഇൻസ്റ്റന്റ് വൈറ്റനിങ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പാറുന്നു എന്നൊന്നുമല്ല, പക്ഷെ നമ്മളുടെ ഫേസ് മുൻപിരുന്നതിനേക്കാളും ഒരു ഗ്ലോ നമ്മുടെ ഫേസിന് തീർച്ചയായിട്ടും കിട്ടും. അത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ.
ഞാനിത് പോയിട്ടൊന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വരാം. അപ്പോൾ ഞാൻ പോയിട്ട് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഫക്റ്റീവ് ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ ഷുവർലി റെക്കമെൻഡ് ചെയ്യുന്നൊരു പാക്കാണ് എന്ന് തന്നെ ഞാൻ പറയും. Because എനിക്ക് നല്ല വർക്കിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് യൂസേജിലൊക്കെ നല്ല നല്ല റിസൾട്ട് തന്നെ തരുന്ന ഒരു പാക്കായിരിക്കും. ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എനിക്ക് നല്ല ഇഫക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നാരങ്ങാനീര് യൂസ് ചെയ്തിട്ടുള്ളത് കാരണം ഡെയിലി ചെയ്യുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്കൊരു വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അടിപൊളി പാക്കാണ്. ഒരു സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ നല്ല വർക്ക് ചെയ്യുന്നൊരു പാക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് നിർത്താതെ നിങ്ങൾ കുറച്ച് നാളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഏതെങ്കിലുമൊക്കെ സ്കിൻ പ്രോബ്ലംസിനുള്ള റെമഡീസ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത് എന്താണ് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് വർക്കിംഗ് ആണെന്ന് തോന്നുന്ന വീഡിയോസ് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള beauty ടിപ്സും ഫേസ് പാക്സും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നതുവരെ.